എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും syro-malabar സഭയുടെ വിശ്വാസ പരിശീലന കളരിയുടെ 11ാം ക്ലാസ്സിലെ 9ാം പാഠത്തിലേക്ക് വീണ്ടും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലുമെന്ന നമ്മളുടെ പാഠപുസ്തകത്തിലെ 9ാമത്തെ പാഠത്തിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് സാർ വിചാരിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതിനുശേഷം ആ പാഠത്തിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ രണ്ടാമത്തെ എപ്പിസോഡായി ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. എല്ലാ കൂട്ടുകാരും കഴിഞ്ഞ പാഠത്തിലെ ചോദ്യങ്ങൾ ഉത്തരങ്ങളും എല്ലാം കണ്ടുപിടിച്ച് നിങ്ങൾ അധ്യാപകർക്ക് അയച്ചു എന്ന് സാർ വിശ്വസിക്കുകയാണ്. നിരവധി കൂട്ടുകാർ ആ പാഠം പഠിച്ചതിന് ശേഷം ആ എപ്പിസോഡിലെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുകയും അത് സാറിന് ലഭിക്കുകയും ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആ പാഠത്തിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ നമുക്ക് ഈ അവസരം ഉപയോഗിക്കാം. നമ്മൾക്ക് എല്ലാവർക്കും ഒന്ന് എണീറ്റ് നിന്നുകൊണ്ട് ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കാവോ? ഒന്ന് കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഞങ്ങളുടെ കൂടെ എന്നുമായിരിക്കുന്ന നല്ല ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോനാഥ, ഞങ്ങൾ ഇന്ന് പഠിക്കുവാൻ വേണ്ടി പോകുന്ന ഈ പാഠഭാഗത്തെയും ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന 11ാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും അങ്ങയുടെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, സമ്പത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചും ദൈവിക പദ്ധതിക്കനുസരിച്ച് സമ്പത്തിനെ വിനിയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പഠിക്കുന്ന ഈ ക്ലാസ്സിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്ന എല്ലാ കാര്യങ്ങളെയും അങ്ങേ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. നമുക്കിരിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലുമെന്ന നമ്മളുടെ പാഠഭാഗത്തിൻ്റെ, നമ്മളുടെ പാഠപുസ്തകത്തിൻ്റെ കഴിഞ്ഞ 8 പാഠങ്ങൾ പഠിച്ചതിന് ശേഷം 9ാം പാഠത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അതിലെ കുറേ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണുകയുണ്ടായി. നമ്മളുടെ പാഠത്തിൻ്റെ 9ാമത്തെ ചാപ്റ്റർ അത് സമ്പത്തും സാമൂഹിക നീതിയും എന്നതാണ്. ആ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ 8ാമത്തെ അധ്യായത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിരുന്നു. 8ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ സമ്പത്തിനെക്കുറിച്ച് കാണുമ്പോൾ, സമ്പത്ത് സാമൂഹിക നീതിയും എന്നുള്ള നമ്മൾ ഈ പാഠത്തിലേക്ക് കാണുമ്പോൾ നിരവധി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കിയിരുന്നു. അത് സമ്പത്ത് ദൈവിക ദാനമാണെന്നുള്ള ഒരു തിരിച്ചറിവ് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മളുടെയൊക്കെ ജീവിതത്തിലേക്ക് വരണമെന്നും, സമ്പത്ത് നമ്മൾക്ക് സാധ്യമാണ്, സമ്പത്ത് എല്ലാവരുടെയും അവകാശമാണ്. ഈ സമ്പത്തൊക്കെ ഉണ്ടാകുന്ന സമയത്തും ദൈവത്തെ കൂടെ കൂട്ടിക്കൊണ്ട്, ദൈവത്തെ കൂടെ നിർത്തിക്കൊണ്ട് സമ്പത്ത് സൃഷ്ടിക്കുവാൻ, സമ്പത്തിലേക്ക് പോകുവാൻ, സമ്പത്ത് ആഗ്രഹിക്കുവാൻ നമ്മൾ താല്പര്യം കാണിക്കണമെന്ന് സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. അതിനുശേഷം നമ്മൾ സമ്പത്തിൻ്റെ കാര്യസ്ഥർ മാത്രമാണെന്നും ഈ ഭൂമിയിലുള്ള സ്വത്ത് അത് ഈ ഭൂമിക്ക് അവകാശമാണെന്നും അതിൻ്റെ കാര്യസ്ഥർ മാത്രമാണെന്നും ദൈവമാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നതെന്നും നമ്മൾക്ക് സ്വത്ത് നൽകിയതും നമ്മൾക്ക് സമ്പത്ത് സൃഷ്ടിക്കുവാനുള്ള കഴിവ് നൽകിയതുമൊക്കെ ദൈവമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകണമെന്നുമൊക്കെ സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ സമ്പത്തിൻ്റെ അവകാശത്തിനെ കുറിച്ച് പറഞ്ഞു. ആരാണ് സമ്പത്തിനുള്ള അവകാശം? നമ്മളുടെ നിയമസംഹിത പറയുന്നത് സമ്പത്തിൻ്റെ അവകാശത്തെക്കുറിച്ചൊക്കെ മറിച്ച് പല കാര്യങ്ങളാണ് അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു സുപ്രീം കോടതി വിധി ഉണ്ടായത് സാർ ഓർക്കുകയാണ്. സുപ്രീം കോടതി വിധി ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ളവരുടെ സമ്പത്തിനെക്കുറിച്ച് സുപ്രീം കോടതിയിൽ ഒരു വിധിയുണ്ടായത് എല്ലാ മക്കൾക്കും തുല്യ അവകാശമാണ് സമ്പത്തിൽ. നിങ്ങളെല്ലാവരും പത്രങ്ങളിലൂടെ വായിച്ചതാണ്. ഞാനിത് ഈ അവസരത്തിൽ സൂചിപ്പിച്ചത് നമ്മളുടെ നിയമസംഹിത പറയുന്നത് മറ്റൊന്നാണെങ്കിൽ തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവമാണ് സമ്പത്ത് നമുക്ക് നൽകിയെന്നുള്ള ആ ചിന്ത നമ്മളുടെ ജീവിതത്തിലേക്കുണ്ടെങ്കിൽ നമ്മൾ നല്ല ക്രിസ്ത്യാനികളായി നല്ല വ്യക്തികളായി ജീവിക്കുവാൻ അത് മതി. അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ സമ്പാദിക്കുവാനും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും നമ്മൾക്ക് എല്ലാവർക്കും സാധിക്കും. അതിനുശേഷം നമ്മൾ കണ്ടത് സമ്പത്തിൻ്റെ സമ്പാദനം, എങ്ങനെ സമ്പത്ത് സൃഷ്ടിക്കാം, എങ്ങനെയാണ് നല്ല രീതിയിൽ സമ്പത്ത് സൃഷ്ടിക്കാം എന്നൊക്കെ കാണുകയുണ്ടായി. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അന്യായമായ ധനസമ്പാദനം. ഒരു പക്ഷേ ചിലപ്പോഴെങ്കിലും നമ്മളുടെയൊക്കെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരു ചിന്ത വന്നിരിക്കാം അല്ലേ? ഒരു പക്ഷേ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിലും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകാം നമ്മളുടെ കുടുംബത്തിലും നമ്മളുടെ സമൂഹത്തിലൊക്കെ അന്യായമായി ധനം സമ്പാദിക്കുന്ന ഓരോ വ്യക്തികളും. തിരുസഭ ഈ പാഠം 11ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എന്തിനാണ് നൽകുന്നതെന്ന് വിചാരിച്ചാൽ, നിങ്ങളാണ് നാളെയുടെ സമ്പത്ത്, നിങ്ങളാണ് നാളെ ഈ രാജ്യത്തെ നയിക്കേണ്ടവർ, നിങ്ങളാണ് നമ്മളുടെ വരും തലമുറ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വരും തലമുറ ഈ കാര്യത്തിൽ ഏറ്റവും നല്ലൊരു ബോധ്യം ഉൾക്കൊള്ളണം. അന്യായമായി സമ്പാദിക്കാൻ പറ്റുമോ? അന്യായമായി സമ്പാദിക്കുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ പാഠത്തിൽ കാണും. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും എന്നുള്ള ഒരു പാഠഭാഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സമ്പത്തിൻ്റെ വിനിയോഗം എപ്രകാരമായിരിക്കണം, എങ്ങനെയാണ് നമ്മൾക്ക് സമ്പത്ത് വിനിയോഗിക്കാൻ സാധിക്കുക എന്നൊക്കെ നമ്മൾ ഇന്ന് കാണും. അതുപോലെ തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അവസാനമായി സഭയുടെ സാമൂഹ്യ പ്രബോധനങ്ങളുണ്ട്. സഭയുടെ സാമൂഹ്യ പ്രബോധനങ്ങളെക്കുറിച്ച് നമ്മൾ കടക്കും അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ സാർ ഒരു കഥ നിങ്ങളോട് പറയുകയുണ്ടായി അല്ലേ? ലിയോ ടോൾസ്റ്റോയുടെ കഥ ആറടി മണ്ണ് എന്ന് പറയുന്ന ഒരു കഥ ഉണ്ടായി, ഒരു കഥ പറയുകയുണ്ടായി. ആ കഥയുടെ വെളിച്ചത്തിലാണ് നമ്മൾ കഴിഞ്ഞ പാഠത്തിലെ കുറേ കാര്യങ്ങൾ കണ്ടത്. സമ്പത്തിൻ്റെ കാര്യസ്ഥരാണ് നമ്മളെന്നുള്ളതും സമ്പത്തിൻ്റെ അവകാശം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ എത്രമാത്രം സമ്പാദിക്കാം, ഒരുപാട് ദൂരം ഓടി സമ്പാദിച്ചത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കാണുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്വാനിക്കുന്നവന് മാത്രമേ നേരായ രീതിയിൽ ധനം സമ്പാദിക്കുവാൻ സാധിക്കത്തുള്ളൂ. അത് നമ്മൾ അടിവരയിട്ട് പറയുകയാണ്. അധ്വാനിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ധനം സമ്പാദനം ഏറ്റവും നല്ല രീതിയിൽ പറ്റത്തുള്ളൂ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു പക്ഷേ ചിലപ്പോഴെങ്കിലും നമ്മൾ സമൂഹത്തിൽ ഒരുപാട് ഉന്നതരായ ഒരുപാട് സമ്പാദ്യമുള്ള വ്യക്തികളെ അസൂയയോടെ നോക്കാറുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നല്ല ഞാൻ പറയുന്നത്. പല ആളുകളും അസൂയയോടെ നോക്കാറുണ്ട്. എങ്ങനെയാണ്? ഓ, ഒരുപാട് ധനം സമ്പാദിച്ചല്ലോ, എങ്ങനെയാണ് ഈ വ്യക്തിക്ക് ഇത്രയും ധനം സമ്പാദിക്കാൻ പറ്റിയത്? എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും സമ്പാദ്യമില്ലാത്തത്? അല്ലേ? ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. കഷ്ടപ്പാടിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലമാണ് നമ്മൾ ഈ കാണുന്ന സമ്പത്ത്. നമ്മളുടെ സമ്പത്ത് നമ്മളുടെ കഷ്ടപ്പാടിൻ്റെയും അധ്വാനത്തിൻ്റെയും വിലയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടായിരിക്കാം നിങ്ങളെ സ്കൂളുകളിലേക്ക് അയക്കുന്നതും പഠിപ്പിക്കുന്നതുമൊക്കെ, അല്ലേ? നിങ്ങളുടെ ട്യൂഷൻ ഫീയും നിങ്ങളുടെ സ്കൂളിലെ പാഠപുസ്തകത്തിൻ്റെ പണവുമൊക്കെ കണ്ടെത്താൻ നിങ്ങളുടെ മാതാപിതാക്കൾ ഒരുപാട് അധ്വാനിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അധ്വാനിക്കുന്നവന് മാത്രമേ പണം സമ്പാദിക്കുവാനുള്ള അവകാശമുള്ളൂ. അങ്ങനെയാണെങ്കിൽ അന്യായമായ ധനസമ്പാദനത്തെക്കുറിച്ച് നമ്മൾക്ക് കാണാം. സമ്പത്ത് ദൈവിക ദാനമാണെങ്കിലും അന്യായമായി സമ്പാദിക്കുന്ന ധനം ദൈവദാനമാണെന്ന് കരുതുന്നത് ശരിയല്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ന്യായമായ രീതിയിൽ സമ്പാദിക്കുന്ന പണം മാത്രമേ ദൈവദാനമാണെന്ന് നമ്മൾക്ക് കരുതാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ജെറമിയ പ്രവാചകനിലൂടെ ദൈവം പറയുന്നത് എങ്ങനെയാണ്? എൻ്റെ ജനത്തിനിടയിൽ ദുഷ്ടന്മാർ കടന്നുകൂടി വേടന്മാരെ പോലെ പതിയിരിക്കുകയാണ്. അവർ കെണികളൊരുക്കി മനുഷ്യനെ കുടുക്കിലാക്കുന്നു. കൂട്ടിൽ പക്ഷികളെ എന്നപോലെ അവരുടെ ഭവനങ്ങളിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ അവർ വമ്പന്മാരും പണക്കാരുമായി. അവർ തടിച്ചു കൊഴുത്തു. അവരുടെ ദുഷ്ടതയ്ക്ക് അതിരില്ല. അവരുടെ വിധികൾ നീതിയുക്തമല്ല. അനാഥർക്ക് വേണ്ടി അവർ നിലകൊള്ളുന്നില്ല. ദരിദ്രരുടെ അവകാശം സംരക്ഷിക്കുന്നില്ല. ജെറമിയ പ്രവാചകന്റെ 5-ാം അധ്യായം 26-ാം വാക്യങ്ങൾ, 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അന്യായമായി ധനം സമ്പാദിക്കുന്നതിനെ കുറിച്ച് ഇതിനേക്കാൾ മനോഹരമായി എങ്ങനെയാണ് പറയാൻ വേണ്ടി സാധിക്കുക? bible ഉദാഹരണമായി പറയുമ്പോൾ ദൈവത്തിന്റെ നിരക്കാത്ത രീതിയിൽ, ദൈവത്തിന് യോജ്യമല്ലാത്ത രീതിയിൽ, ദൈവം പറയാത്ത, ദൈവത്തിന് ആഗ്രഹമില്ലാത്ത രീതിയിൽ ധനം സമ്പാദിക്കുന്നതും വിനിയോഗിക്കുന്നതും തെറ്റാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ദൈവം പറഞ്ഞിട്ടുള്ള രീതിയിൽ? കഷ്ടപ്പെട്ടുകൊണ്ട് അധ്വാനിച്ചുകൊണ്ട് പണം സമ്പാദിക്കുകയും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്ത രീതിയിൽ പണം സമ്പാദിക്കുകയും ചെയ്യുമ്പോൾ അത് ദൈവമഹത്വമാകുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്വാനിക്കാതെ പണം സമ്പാദിക്കാമെന്ന ചിന്ത വരെ തെറ്റാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എളുപ്പത്തിൽ പണം സമ്പാദിക്കുന്ന പല മാർഗങ്ങളും സാറ് കഴിഞ്ഞ എപ്പിസോഡിൽ പറയുകയുണ്ടായി, അല്ലേ? മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ പണം സമ്പാദിക്കാം, അല്ലെങ്കിൽ വീട്ടിലൊരു വസ്തു വെച്ചാൽ, അമൂല്യമായ ഒരു വസ്തു വെച്ചാൽ വീട്ടിലേക്ക് പണം ഒഴുകി വരും എന്നൊക്കെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മളുടെ ഇടയിൽ പടരുന്നുണ്ട്. അധ്വാനിക്കാതെ പണമുണ്ടാക്കുന്നതിന് മഹത്വമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റുള്ളവരുടെ അധ്വാനത്തിന്റെ പ്രതിഫലം അന്യായമായി കൈവശപ്പെടുത്തുന്നതും അനീതിയാണ്.
മറ്റുള്ളവർ സമ്പാദിച്ചുണ്ടാക്കിയ, അധ്വാനിച്ചുണ്ടാക്കിയ പണത്തെ അപഹരിച്ചെടുക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് bible പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അന്യായമായ സ്വത്ത് സമ്പാദനം രക്ഷയുടെ അനുഭവത്തിൽ നിന്നും നമ്മളെ അകറ്റും. അന്യായമായി സ്വത്ത് സമ്പാദിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ദൈവം നൽകുന്ന രക്ഷ അത് നമ്മൾക്കും അന്യമായി തീരും. സക്കേവൂസിന്റെ ജീവിതകഥ ഇതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ്? ശരിയായ അധ്വാനത്തിലൂടെ നേടുന്ന സമ്പത്ത് മാത്രം ജീവിതത്തിന് ഉപകരിക്കുകയുള്ളൂ. ശരിയായി നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയാൽ അത് നമ്മളുടെ ജീവിതത്തിന് എക്കാലവും ഉപകാരപ്പെടും. എന്നാൽ അന്യായമായി നമ്മളുണ്ടാക്കുന്ന ഓരോ പണവും നമ്മളുടെ രക്ഷയ്ക്ക് കാരണമാകുന്നില്ല. അത് നമ്മളുടെ അകൽച്ചയ്ക്ക്, നമ്മളുടെ ജീവിതത്തിൻ്റെ രക്ഷ നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് ഈ ലോകത്തുണ്ട്. മനുഷ്യോചിതമായി ജീവിക്കാൻ ആവശ്യമായ വിധം പ്രപഞ്ച വസ്തുക്കൾ ഉപയോഗിക്കുവാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഈ അടിസ്ഥാനത്തിലായിരിക്കണം നാം സമ്പത്ത് ഉപയോഗിക്കേണ്ടത്. എന്നാൽ ചൂഷണത്തിൽ ആശ്രയിക്കരുത്, കവർച്ചയിൽ വ്യർത്ഥമായി ആശ വെക്കരുത്. സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വെക്കരുത്, മനസ്സ് വെക്കരുത്. സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വെക്കരുത് എന്ന് സങ്കീർത്തനങ്ങൾ പറയുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചൂഷണത്തിൽ ആശ്രയിക്കരുത്, കവർച്ചയിൽ വ്യർത്ഥമായി ആശ വെക്കരുത്, സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വെക്കരുത്. ഓരോ നിമിഷവും ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ എൻ്റെ സമ്പത്താണ് എൻ്റെ എല്ലാം, ദൈവരക്ഷ കൈവരുന്ന പ്രവൃത്തി സമ്പത്തിൽ ആശ്രയിക്കുന്നതാണെന്നുള്ള തെറ്റിദ്ധാരണ ഒഴിവാക്കുക. എൻ്റെ സമ്പത്ത് കൊണ്ട് എനിക്ക് നേടാനാവുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ ദൈവകൃപ നമ്മളിലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ രക്ഷ നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ ഈ സമ്പത്ത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. സാർ ആദ്യം പറഞ്ഞ കർഷകൻ്റെ അവസ്ഥ, ഒരുപാട് പണം സമ്പാദിക്കാമെന്ന ആഗ്രഹത്തോട് ഓടി അവസാനം 6 അടി മണ്ണിന് അവകാശിയായി തീർന്ന ആ കർഷകനെ മനസ്സിലോർക്കുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഈ ലോകത്ത് നിർമ്മിച്ചെടുക്കുന്നതും നമ്മൾ ഈ ലോകത്ത് വെട്ടിപ്പിടിക്കുന്നതുമായ സമ്പത്തിൻ്റെയൊക്കെ അവകാശം നമ്മൾക്ക് ലഭിക്കാൻ ഒരൊറ്റ നിമിഷം മതി. ആ അവകാശമൊക്കെ നമ്മളിൽ നിന്ന് പോകുവാനും ഒരൊറ്റ നിമിഷം മതി. 6 അടി മണ്ണ് മാത്രമാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ അടുത്തതായി കാണാൻ വേണ്ടി പോകുന്നത് സമ്പത്തിൻ്റെ വിനിയോഗമാണ്. എങ്ങനെ സമ്പത്ത് വിനിയോഗിക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം, കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കൂട്ടുകാർ പറയുകയുണ്ടായി, സാർ ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ കഥ പറഞ്ഞല്ലോ, ആ കുട്ടി സ്വന്തമായി അധ്വാനിച്ച പൈസ കൊണ്ടാണ് സ്മാർട്ട് ഫോൺ വാങ്ങിയതെന്നും അത് പേരൻസിന് ഉപകാരപ്പെട്ടു എന്നൊക്കെ പറഞ്ഞതും. ഞങ്ങൾക്കും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. സ്വന്തമായി അധ്വാനിച്ച പൈസ കൊണ്ടാണ് സ്കൂളിൽ പോകുന്ന സമയത്ത് തന്നെ ചെറിയ ചെറിയ അധ്വാനങ്ങളിലൂടെ ഞാൻ നേടിയെടുത്ത ആ അധ്വാനത്തിൻ്റെ മഹത്വമാണ് ഞാൻ പാഠപുസ്തകങ്ങൾ വാങ്ങിയതെന്ന് ഒരു കുട്ടി പറയുകയുണ്ടായി. അതുപോലെ തന്നെ പത്രം വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് എൻ്റെ കുടുംബത്തിലെ കുറേ ചിലവുകൾ നീക്കുന്നതെന്ന് ഒരു കുട്ടി എന്നോട് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ ചെറിയ രീതിയിൽ അധ്വാനിച്ചുകൊണ്ട് ആ കിട്ടുന്ന പണം കൊണ്ട് ജീവിത ചെലവ് കഴിച്ചു കൂട്ടുന്ന ഒരുപാട് കുട്ടികൾ അവർ കഴിഞ്ഞ എപ്പിസോഡിന് ശേഷം പറയുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെല്ലാം ഓർക്കേണ്ടത് സമ്പത്തിന്റെ വിനിയോഗമാണ്. എന്നാൽ സാറ് നിങ്ങളോടൊരു കാര്യം പറഞ്ഞു കൊള്ളട്ടെ, സ്വന്തമായി അധ്വാനിക്കുന്ന പണം ഒരുപാട് ദുരുപയോഗം ചെയ്യുന്ന എത്രയോ കുട്ടികളെ നമ്മൾക്കറിയാം അല്ലേ? നിങ്ങളുടെ കൂട്ടുകാരിലും പലരും അങ്ങനെ ഉണ്ടാകാം. വീട്ടുകാരിൽ തരുന്ന, മാതാപിതാക്കൾ തരുന്ന പണം കൊണ്ട് ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരെ നമുക്കറിയാം അല്ലേ? ദൈവാനുഗ്രഹം കൊണ്ടാണ് പണം സമ്പാദിക്കുവാൻ കഴിയുന്ന തിരിച്ചറിവുള്ള ഒരാൾ ഒരിക്കലും സമ്പത്ത് ദുരുപയോഗം ചെയ്യുകയില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് അധ്വാനിക്കുവാൻ വേണ്ടി കഴിയുന്നത് നമ്മൾക്ക് ദൈവം ദാനമായി നൽകിയ, രക്ഷയായി നൽകിയ ഈ രണ്ട് കൈകളും ഈ കാലുകളും ഈ നമ്മളുടെ ശരീരവുമൊക്കെ നല്ല രീതിയിൽ നമ്മൾക്ക് ഉപയോഗിക്കുവാനുള്ള കഴിവുള്ളത് കൊണ്ടാണ്. എന്നാൽ ഈ ലോകത്ത് എത്രയോ ആളുകൾക്ക് സ്വന്തം കൈകൾ ചലിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഈ ലോകത്ത് എത്രയോ ആളുകൾക്ക് കാലുകൊണ്ട് നടക്കാൻ സാധിക്കുന്നില്ല. എത്രയോ ആളുകൾക്ക് തല ഉയർത്തി നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അപ്പോൾ നമ്മൾക്ക് സ്വത്ത് സമ്പാദിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, രക്ഷയുടെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അന്യായമായി സ്വത്ത് സമ്പാദിക്കാൻ നമ്മൾ ഒരിക്കലും മുതിരരുത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ സമ്പാദിക്കുന്ന പണം അത് നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ നമ്മൾക്ക് സാധിക്കണം. ധൂർത്തരും മദ്യപാനികളും പറയാറുള്ളത് പോലെ ഞാനുണ്ടാക്കിയ പണം ഞാൻ ഇഷ്ടമുള്ളതുപോലെ ചെലവഴിക്കും. ഒരുപാട് കൂട്ടുകാർ പറയാറുള്ളത് ഇങ്ങനെയാണ്: എനിക്ക് ദാനമായി എൻ്റെ പേരൻസ് നൽകിയ പണം എനിക്കിഷ്ടമുള്ളതുപോലെ ചെലവഴിക്കും. ഞാൻ പത്രം വിറ്റ് കിട്ടിയ എൻ്റെ പൈസ, ഞാൻ സമ്പാദിച്ച എൻ്റെ പൈസ എനിക്കിഷ്ടമുള്ളതുപോലെ വിനിയോഗിക്കാം. ഞാൻ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് ഉണ്ടാക്കിയ ഈ പൈസ അത് എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാം എന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പല കൂട്ടുകാരും പല മുതിർന്ന ആളുകളും സമ്പത്ത് കൂടിയതിനു ശേഷം മദ്യപാനത്തിനും അതുപോലെ തന്നെ മയക്കുമരുന്നിനുമൊക്കെ ധൂർത്തിനുമൊക്കെ അടിമകളായ കഥ നമുക്കറിയാം. ചെറിയൊരു കഥ അല്ലെങ്കിൽ ഒരു സ്ലൈഡ് നിങ്ങൾക്ക് കാണിക്കാം. അതിങ്ങനെയാണ്: it's good to have money and the things that money can buy. നിങ്ങൾക്ക് പൈസയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സമ്പത്തുണ്ടെങ്കിൽ അത് നല്ലതാണ്. നിങ്ങളുടെ പേരൻസിന് സമ്പത്തുണ്ടെങ്കിൽ, പണമുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. സഭ ആഗ്രഹിക്കുന്നതും ഈശോ ആഗ്രഹിച്ചതുമൊക്കെ സമ്പത്ത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ പറ്റുന്ന, സാമ്പത്തികമായി ഉന്നമനം പ്രാപിക്കുന്ന ഒരു തലമുറ, ഒരു നല്ല ജീവിതമാണ്. പക്ഷേ ഈ സമ്പത്ത് കൊണ്ട് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. എന്നാൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, it's too good to check up once in a while and make sure that you haven't lose the things that money can buy. ഈ പണമൊക്കെ ഉള്ള സമയത്തും പണം കൊണ്ട് വാങ്ങിയ ഒരുപാട് സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: നിങ്ങൾക്ക് പണം കൊടുത്തു വാങ്ങാനാകാത്ത കുറേ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നഷ്ടമായിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കണം.
പണം കൊടുത്ത് വാങ്ങാൻ പറ്റത്തില്ലാത്ത എന്താ ഉള്ളത്? കുറെ ക്വാളിറ്റീസ് ഉണ്ടല്ലേ? പണം കൊടുത്ത് വാങ്ങാനാകാത്ത കുറെ സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. പണം കൊടുത്ത് വാങ്ങാനാകാത്ത കുറച്ച് നല്ല ബന്ധങ്ങളുണ്ട്. പണം കൊടുത്ത് വാങ്ങാനാവാത്ത കുറെ നല്ല ചിന്തകളുണ്ട്, നല്ല വ്യക്തികളുണ്ട്, നല്ല സൗഹൃദങ്ങളുണ്ട്, ആഴമായ ബന്ധങ്ങളുണ്ട്, ദൈവിക പദ്ധതികളുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവിക രക്ഷയുണ്ട്. ഇതൊന്നും നമ്മൾക്ക് പണം കൊടുത്ത് വാങ്ങാൻ വേണ്ടി സാധിക്കത്തില്ല. ഒരുപാട് പണം സമ്പാദിക്കുമ്പോഴും അന്യായമായി ഒരുപാട് പണം സമ്പാദിച്ചുകൊണ്ട് അതിൽ ജീവിക്കുമ്പോഴും നിങ്ങൾ ഓർക്കേണ്ടത്, പണം കൊടുത്തു വാങ്ങാനാവാത്ത ദൈവികമായ രക്ഷ എന്നിൽ നിന്ന് നഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമാണ് നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ നമുക്ക് സാധിക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സമ്പത്തിന്റെ സാമൂഹിക മാനം കണക്കിലെടുത്തുകൊണ്ട് അത് വിനിയോഗിക്കുവാൻ നമുക്ക് സാധിക്കണം. സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ പണം വിനിയോഗിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവത്തിൽ നിന്ന് സമ്പത്ത് സ്വീകരിച്ച വ്യക്തി അത് അപരനുമായി പങ്കുവയ്ക്കുവാനും മനസ്സ് കാണിക്കണമെന്നാണ് ഈശോ പറയുന്നത്. ദൈവത്തിൽ നിന്ന് നമുക്ക് പണം സമ്പാദിക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, പണം സംരക്ഷിക്കുവാനുള്ള, പണം സമ്പാദിക്കുവാനുള്ള കഴിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള ഒരു കഴിവ് കൂടി നമുക്കുണ്ടാകണം. മഹാനായ ബേസിൽ പറയുന്ന ഇപ്രകാരമാണ്: നിങ്ങളുടെ അരമാരയിൽ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന അപ്പം നിങ്ങളുടേതല്ല, മറിച്ച് അത് വിശക്കുന്നവൻ്റേതാണ്. നിങ്ങളുടെ അലമാരയിൽ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ വസ്ത്രങ്ങൾ അത് നിങ്ങളുടേതല്ല, അത് നഗ്നർക്ക് അവകാശപ്പെട്ടതാണ്. നിങ്ങൾക്ക് സമ്പത്തുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആ സമ്പത്തിൽ ഒരു ഭാഗം അത് ഇല്ലാത്തവർക്കും കൂടെ പങ്കിടുവാനുള്ള ഒരു കഴിവ് നമ്മൾ ആർജിച്ചെടുക്കണം. ഒരു മനസ്ഥിതി നമുക്കുണ്ടായിരിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും. ഇത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് മടികൂടാതെ സീസറിനും നൽകണമെന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇതാണ്: സമ്പത്തിന്റെ വിനിയോഗത്തിൽ നാം തീർച്ചയായിട്ടും പാലിക്കേണ്ട ഒരു ക്വാളിറ്റി, ദൈവത്തിനും രാഷ്ട്രത്തിനും ഉതകുന്ന വ്യക്തികളായി നമ്മൾ മാറേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ ടാക്സ് വെട്ടിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നുണ്ട് അല്ലേ? ടാക്സ് അടയ്ക്കേണ്ടതാണോ? രാഷ്ട്രത്തിന് കൊടുക്കേണ്ടത് തുക രാഷ്ട്രത്തിന് തന്നെ കൊടുക്കണം. നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഒരു പങ്ക് അത് അവർക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ അത് രാഷ്ട്രത്തിന് വേണ്ടി ചിലവഴിക്കണം. അതുപോലെ തന്നെയാണ് ദൈവത്തിന് അവകാശപ്പെട്ട പണം. എത്രയോ ആളുകൾ അവർ സമ്പാദിക്കുന്നതിൻ്റെ ദശാംശം ദൈവത്തിന് കൊടുത്ത് നല്ല പ്രവൃത്തികൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുന്നു. പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ദൈവത്തിനുള്ളത് ദൈവത്തിനും രാഷ്ട്രത്തിനുള്ളത് രാഷ്ട്രത്തിനും സമർപ്പിക്കുവാൻ നമ്മൾക്ക് സാധിക്കണം. നമ്മൾക്ക് ഉള്ളതിൽ നിന്നാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ? രാഷ്ട്രത്തിന് നികുതി നൽകുന്നത് പൗരന്റെ കടമയാണ്. അധികാരത്തോടുള്ള വിധേയത്വം പ്രകടിപ്പിക്കുവാനുള്ള മാർഗം കൂടിയാണിത്. വിശുദ്ധ പൗലോസ് പറയുന്നത് രാഷ്ട്രത്തിന് നികുതി കൊടുക്കുന്നത് പൗരന്റെ കടമയാണ്. അധികാരത്തോടുള്ള വിധേയത്വം പ്രകടിപ്പിക്കുവാനുള്ള ഒരു മാർഗം കൂടിയാണിത്. വിശുദ്ധ പൗലോസ് പ്രബോധിപ്പിക്കുന്നു, ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് കൊടുക്കുവിൻ, നികുതി അവകാശപ്പെട്ടവന് നികുതി. റോമാർക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നതാണ്. നാം നൽകുന്ന നികുതി സമൂഹത്തിൻ്റെ നന്മയ്ക്കായി ഉപയോഗിക്കാനുള്ളതാണ്. സമൂഹത്തിൻ്റെയും നമ്മളുടെയും ഒക്കെ വികസനത്തിനും നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പണം ചെലവഴിക്കുന്നതെന്ന് ചിന്തിക്കുക. നമ്മളുടെ സമ്പത്തിൻ്റെ ഒരു ഓഹരി ദൈവത്തിന് കൊടുക്കാനും നാം കടപ്പെട്ടവരാണ്. ദശാംശം നൽകുന്ന പതിവ് പഴയ നിയമകാലത്ത് തന്നെ നിലവിലുണ്ടായിരുന്നതാണ്. നാം ആഗ്രഹിക്കപ്പെടുന്നതും നമ്മളുടെ ദേശം ആനന്ദപ്രദമാകുന്നതും ദശാംശം നൽകുന്നത് വഴിതെളിക്കുമെന്ന് മലാക്കി പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തിട്ടുണ്ട്. ദൈവത്തിനുള്ളത് നൽകാൻ മൂന്ന് വഴികളാണുള്ളത്. ഒന്നാമതായി ദൈവാരാധനയ്ക്കും ദൈവ ശുശ്രൂഷകരുടെയും സംരക്ഷണത്തിനുമായിട്ടുള്ള സഭയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുവാൻ വേണ്ടി പണം നൽകുക, അതിന് സഹായം നൽകുക. രണ്ടാമതായി ദരിദ്രരുടെ ആവശ്യങ്ങൾക്കായി പണം നൽകുക, അല്ലെങ്കിൽ അവരെ സഹായിക്കുക. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നത് ഇങ്ങനെയാണ്: ദരിദ്രനുമായി തൻ്റെ വസ്തുവകകൾ പങ്കുവയ്ക്കുന്നില്ലെങ്കിൽ സമ്പന്നൻ കള്ളനും കൊലപാതകിയുമാണ്. ദരിദ്രരുമായി നമ്മളുടെ സമ്പത്ത് പങ്കുവയ്ക്കുന്നില്ലെങ്കിൽ നമ്മളുടെ ജീവിതം കൊണ്ട് അർത്ഥമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മൂന്നാമതായി വിവിധ സുവിശേഷ പ്രഘോഷണങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സുവിശേഷ പ്രഘോഷണ സംവിധാനങ്ങളെ സഹായിക്കാൻ വേണ്ടി നമ്മളുടെ സമ്പത്ത് വിനിയോഗിക്കുക എന്നതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മൾ സമ്പത്ത് സമ്പാദിക്കുന്ന സമയങ്ങളിൽ ഒരു പക്ഷേ അത് നാളെയാകാം, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാകാം. ഈ സമ്പത്ത് സമൂഹത്തിനുള്ളത് സമൂഹത്തിനും രാഷ്ട്രത്തിനുള്ളത് രാഷ്ട്രത്തിനും കൊടുക്കുക. അതുപോലെ തന്നെ ദൈവത്തിനുള്ളത് ദൈവത്തിനും. ദശാംശം പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന, പാവങ്ങളെ ദരിദ്രരെ സഹായിക്കുന്ന, സുവിശേഷ പ്രഘോഷണത്തിന് വിനിയോഗിക്കുന്ന നല്ല പ്രവർത്തികളിലൂടെ നമുക്കിത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അവസാനമായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സഭയുടെ ചില പ്രബോധനങ്ങളാണ്. ഈ കാര്യത്തിൽ സമ്പത്തിനെ കുറിച്ചുള്ള സഭയുടെ പ്രബോധനങ്ങൾ ഒന്നാമതായി നേരും നൊവാരും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, 1891 മെയ് 15 ലയോ 13-ാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച ചാക്രിയ ലേഖനമാണിത്. തൊഴിലാളികളുടെ അവകാശപത്രിക എന്നും സാമൂഹിക ക്രമത്തിന്റെ മാഗ്ന കാർട്ട എന്നും ഇത് അറിയപ്പെടുന്നു. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം കേട്ടോ, നേരും നൊവാരും. രണ്ടാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കാദ്രോജെസിയോ അന്നോ എന്നുള്ള ഒരു പ്രബോധന രേഖയാണ്. നേരും നൊവാരും എഴുതിയതിന്റെ 40 വർഷത്തിൽ 11-ാം പിയൂസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച ഒരു ചാക്രിയ ലേഖനമാണിത്. 1931 മെയ് 15 പ്രസിദ്ധീകരിച്ച ഈ രേഖയിൽ സാമൂഹിക പ്രശ്നങ്ങളിലേക്കുള്ള ക്രൈസ്തവ പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടുകയാണ്. മൂന്നാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന പ്രബോധന രേഖ മാതാവും ഗുരുനാഥനും എന്നുള്ളതാണ്. 1961 മെയ് 15 ജോൺ 23-ാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച ഈ ചാക്രിയ ലേഖനത്തിൽ കാർഷിക വൃത്തിയും വികസന രാജ്യങ്ങളും എന്നാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. നാലാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന പ്രബോധന രേഖ ഭൂമിയിൽ സമാധാനം എന്ന് പറയുന്ന 1963 ഏപ്രിൽ 11-ാം തീയതി ജോൺ 23-ാം മാർപ്പാപ്പ പുറപ്പെടുവിച്ച ചാക്രിയ ലേഖനമാണ്. ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും വ്യക്തികൾക്കും രാഷ്ട്രങ്ങൾക്കും അവകാശമുണ്ട്, കടമയുണ്ട് എന്ന് ഈ പ്രബോധന രേഖ സൂചിപ്പിക്കുകയാണ്. അഞ്ചാമതായി ജനതകളുടെ പുരോഗതി എന്ന് പറയുന്ന പ്രബോധന രേഖയാണ്. പോൾ ആറാമൻ പാപ്പ 1967 മാർച്ച് 26-ന് പുറപ്പെടുവിച്ച ഈ ചാക്രിക ലേഖനമാണ് അത് സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആറാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സാമൂഹ്യ ഔത്സുക്യം. ജോൺ പോൾ രണ്ടാമൻ പാപ്പ 1987 ഡിസംബർ 30-ന് പുറപ്പെടുവിച്ച ചാക്രിക ലേഖനമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതൊക്കെ നിങ്ങൾ കാണാതെ പഠിക്കുക, ഈ പ്രബോധന രേഖകളൊക്കെ മനസ്സിൽ കൊണ്ടുവരിക. ലാസ്റ്റ് അവസാനമായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഏഴാമത്തെ പ്രബോധന രേഖ, അത് 100-ാം വർഷം എന്ന് പറയുന്ന പ്രബോധന രേഖയാണ്. നേരിന്റെ ഒബാരുവിന്റെ 100-ാം വാർഷികം പ്രമാണിച്ച് 1991 മെയ് 1-ാം തീയതിയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചത്. ഈ പ്രബോധന രേഖകളിൽ നിന്നെല്ലാം നമ്മൾക്ക് വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കും സമ്പത്തിനെക്കുറിച്ച് സഭ നൽകുന്ന ഔദ്യോഗികമായ രേഖകൾ, ഔദ്യോഗികമായ നിർദ്ദേശങ്ങൾ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾക്ക് ഒരു നിമിഷം നമ്മളിന്ന് കണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം പഠിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട 2-3 വാക്യങ്ങൾ, ഒരു bible ഉദ്ധരണിയും മനപ്പാഠം പഠിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ആദ്യമായി നിങ്ങൾ മനപ്പാഠം പഠിക്കേണ്ട കാര്യം, നിങ്ങളുടെ അലമാരിയിൽ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന അപ്പം നിങ്ങളുടേതല്ല, അത് വിശക്കുന്നവരുടേതാണ്. നിങ്ങളുടെ അലമാരിയിൽ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ അത് നിങ്ങളുടേതല്ല, നഗ്നർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള ഒരു ബോധ്യം അത് ജീവിതത്തിൽ നിങ്ങൾക്ക് എന്നും കൂട്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വിശുദ്ധ പൗലോസ് പ്രബോധനം. അത് ഇപ്രകാരമാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ, നികുതി അവകാശപ്പെട്ടവന് നികുതി. ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഏറ്റവും നല്ല ക്രിസ്ത്യാനിയായി, ഏറ്റവും നല്ല ക്രൈസ്തവ സാക്ഷ്യം നൽകുന്ന വ്യക്തിയായി മാറുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു നിമിഷം എണീറ്റുകൊണ്ട് ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും ഒന്ന് കണ്ണുകളടച്ച്. ഞങ്ങളുടെ കൂടെ എന്നുമായിരിക്കുന്ന നല്ല ഈശോയെ, അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ടോ മൂന്നോ പേർ അങ്ങയുടെ നാമത്തിൽ സമ്മേളിക്കുമ്പോൾ അങ്ങ് അവരുടെ മധ്യേ ഉണ്ടായിരിക്കുമെന്ന്. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പഠിച്ച ഈ കാര്യങ്ങൾ, സമ്പത്തിനെക്കുറിച്ച് ഞങ്ങൾ കണ്ട ഈ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും ഈശോയെ ഈ പ്രബോധനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന് മാർഗദീപമായി ഭരിക്കുവാനും ഞങ്ങൾ ഇനി മുതൽ ജീവിതത്തിൽ ഈ പ്രബോധനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് നല്ല ക്രിസ്ത്യാനികളായി മറ്റൊരു ക്രിസ്തുവായി ജീവിതത്തിൽ പ്രശോഭിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായ എന്നേക്കും ആമേൻ.